പാമല കിൻഫ്ര പാർക്കിൽ സ്ഥാപിക്കുന്ന മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. പാമല കിൻഫ്ര പാർക്കിലെ നൂറുകണക്കിന് വ്യവസായികളുടെ വ്യവസായം ഊർജ്ജസ്വലമാക്കുന്നതിനാണ് ഇവിടെ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇവിടെ സബ്സ്റ്റേഷൻ ആരംഭിക്കുവാൻ നടപടി ആരംഭിച്ചു എങ്കിലും സ്ഥലം കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം പദ്ധതി വൈകിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കിൻഫ്ര പാർക്കിൽ വ്യവസായ വകുപ്പ് തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ചുരുങ്ങിയ നിരക്കിൽ സ്ഥലം നൽകിയതോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ. ഒരു അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. ഒരു പ്രദേശത്തിൻ്റെ സമഗ്രവും സുസ്ഥിരവുമായ വികസന പ്രവർത്തനങ്ങൾക്ക് വൈദ്യുതി വഹിക്കുന്ന പങ്ക് നമുക്ക് എല്ലാവർക്കും അറിവാണ്. സംസ്ഥാനത്തെ വൈദ്യുതി മേഖലയിൽ പ്രസരണ നഷ്ടം ഗണ്യമായി കുറയ്ക്കുക, ഇടതടവില്ലാതെ ഗുണമേന്മയുള്ള വൈദ്യുതി ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്നീ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒമ്പത് വർഷം ചില വികസനം എടുത്താൽ ഉൽപ്പാദന രംഗത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് കോടി ഉറുപ്പ്യ ചെലവഴിച്ചു. പ്രസരണ രംഗത്ത് ഇരുപത്തി ഒന്നായിരം കോടി, അങ്ങനെ ടോട്ടൽ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് കോടി ഉറുപ്പ്യ ഈ വികസന സമയത്ത് ഈ ഒമ്പത് വർഷത്തിനുള്ളിൽ നടത്തി. അതുകൊണ്ടാണ് പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഒന്നും ഇല്ലാതെ പോകാൻ നമുക്ക് സാധിച്ചത്. ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ സർക്കാർ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇടമൺ കൊച്ചി നാനൂറ് കെ വി ലൈനും പുഗലൂർ മടക്കത്തറ ലൈനും പൂർത്തിയാക്കി. ഇത് വൈദ്യുതി ഇറക്കുമതി ശേഷിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മെഗാവാട്ടിൻ്റെ വർധനവിന് കാരണമായി. നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
ചടങ്ങിൽ മാത്യു T Thomas M L A അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തി. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി സതീഷ് ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C N Mohanan, panchayat vice president M K Madhusoodanan Nair, panchayat അംഗം സ്മിത വിജയരാജൻ, Autocast limited chairman Alex Kannamala, Kinfra industrialist association secretary Morley Joseph, K S E B പ്രസരണ വിഭാഗം and system operators director S Sivadas, C P M Mallappally area secretary Binu Varghese, C P I local secretary P G Thomas, Congress Mallappally block president Aby Mekkaringad, ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജേക്കബ് എം എബ്രഹാം, കേരള കോൺഗ്രസ് എം മണ്ഡലം president Santhosh Thomas, N C P സംസ്ഥാന നിർവാഹക സമിതി അംഗം P K Rajasekharan Nair, L D F Kunnanthanam panchayat convener S Rajesh Kumar, ജില്ലാ ആസൂത്രണ സമിതി അംഗം S P Subin, Kinfra park manager S T Sudeep, K S S I A Mallappally taluk president Pradeep Chand, Kinfra park പ്രസരണ വിഭാഗം ദക്ഷിണ മേഖല ചീഫ് എഞ്ചിനീയർ ഡേവിഡ്സൺ എന്നിവർ പ്രസംഗിച്ചു.